Hello guys, Rahul Journey വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അബി, നമ്മൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്?
അതെ ഗായ്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ Thiruvalla യിലെ Kunnamthanam എന്ന സ്ഥലത്താണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ആ, പ്രണവം എക്സോട്ടിക് ഫാം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഫാമിലീസിനും സ്റ്റുഡൻസിനും ഒരു ദിവസം വന്ന് ചില്ലൗട്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.
ഇവിടുത്തെ വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് കണ്ടുവരാം.
ഇതിനകത്തൊരാളുണ്ട്, ഷുഗർ ഗ്ലൈഡർ എന്നാണ് എൻ്റെ പേര്. ഇവൻ രാത്രി മാത്രമേ ഉണരാറുള്ളൂ,
രാത്രിയിൽ മാത്രം പുറത്തോട്ടിറങ്ങുന്ന ആളാണ്.
ഇറങ്ങുന്നതാണ്.
ഇങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. ഏ നമുക്ക് സാധാരണ ഇല്ലാത്തത്, നാട്ടിലില്ലാത്തൊരു കാര്യം.
ആ
അപ്പോൾ ഞാൻ എല്ലാ ആൾക്കാരെയും വിളിക്കുന്നത് അതിനു വേണ്ടിയാണ്.
പഠിക്കാം, ആദ്യമായിട്ട് പഠിക്കുമ്പോൾ.
ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി വിളിക്കുന്നു.
അതെ.
അതുപോലെ തന്നെ ഈ കൊച്ചു കുട്ടികൾ, ഇപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളവരും അല്ലെ അങ്ങനെയുള്ള കുട്ടികളെ, ആ കുട്ടികൾക്കൊക്കെ ഉള്ള ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
ആ ആ ആ ആ
അപ്പോൾ ആദ്യത്തെ ഒരു നാല് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോൾ അത് ക്ലിയർ ആയി കണ്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മളൊന്ന് ഓക്കെ, ആ
അപ്പോൾ ആദ്യം ഇതിനെ ഇതിനെ കാണുമ്പോഴും ഇതിൻ്റെ മുകളിൽ കയറുന്നതിനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നും.
ബുദ്ധിമുട്ടുണ്ട്. ഇത് ഒരാൾ ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ എത്ര കാലതാമസം എടുക്കും?
ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ഒരുമാതിരി പഠിക്കാം.
ആ ശരി.
ആ അങ്ങനെ ആക്കിയെടുക്കാം നമുക്ക്. നമസ്കാരം, ഇത് പ്രണവം എക്സോട്ടിക് ഫാമാണ്. പത്തനംതിട്ട ജില്ലയിലെ Thiruvalla യ്ക്കടുത്ത് Kunnamthanam എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇതിവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കൂടുതലായിട്ടും കുതിരകളാണ്. ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്നുണ്ട്, കുതിര വണ്ടിയുണ്ട്, മാരേജ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ളതും കൊടുക്കുന്നുണ്ട്. പിന്നീട് iguana അതുപോലുള്ള മറ്റ് ചില iguana യുണ്ട്, എമുണ്ട്, സ്പാ fish, പിന്നെ തമിഴ്നാടിൻ്റെ ഫൈറ്റർ ആട്, തമിഴ്നാടിൻ്റെ തന്നെ ഫൈറ്റർ ചിക്കൻ, ടർക്കികൾ, അങ്ങനെ കുറച്ച് വ്യത്യസ്തമായ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
അപ്പം നമ്മൾ പ്രണവം എക്സോട്ടിക് ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ധാരാളം പക്ഷി മൃഗാദികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ആകർഷിച്ച ഒരു സംഭവമുണ്ട്, iguana എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നതാണ് iguana എന്ന് പറയുന്നത്. ചേട്ടാ, ഇതെന്താ ഓന്ത് വർഗത്തിൽപ്പെട്ട ജീവിയാണോ?
ആ അതെ, അങ്ങനെ ഒരു ഇതിലുള്ളതാണ്.
ആണല്ലേ?
അതിൻ്റെ കുഞ്ഞാണിത്. ഇത് കുറേ കൂടെ വലുതാകാനുണ്ട്.
ഓ ശരി. ഇത് എത്ര വയസ്സ് പ്രായം?
ഇതിപ്പം ഒരു വയസ്സായതേ ഉള്ളൂ, ഒരു വയസ്സ് പ്രായം കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പം.
ഓ ശരി. ആ ആ ആ അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് വളർത്താനുള്ള ഇതുണ്ടോ? വീട്ടിൽ വളർത്താം.
ഉണ്ട് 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 അതൊക്കെ ചെയ്യാം.
ഇതിനെയൊക്കെ എവിടെ നിന്നായിരിക്കും അപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്?
ഇതിപ്പം പുറത്തുനിന്ന് വന്നതാണ്, നമുക്ക് ഓസ്ട്രേലിയൻ സാധനമാണ്.
ആ
ഇവിടെ തന്നെ വേറെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തേക്കുന്നതാണ് ഇതിനെ.
ഓ ശരി. ആ പിന്നെ അടുത്തുള്ളത് ആ
ഇത് കാങ്കറേജ് പശുവാണ്.
ആ ശരി.
കാങ്കറേജ് ഇനത്തിൽപ്പെട്ട ഇതാണ് ബാഹുബലി സിനിമയിലെ പശുക്കൾ.
ആ ഹാ ഹാ പശുക്കൾ അല്ലേ?
ആ അതിനകത്തെ പശുവാണ്, അതിൻ്റെ കുട്ടിയാണിത്.
ഓക്കെ, കുട്ടിയാ. ഓ ശരി,
അതിവിടെ വന്നതിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്.
കുട്ടിയാണ്. ആ ശരി.
ആ
ഇത് ഒറ്റയാളേ ഉള്ളോ?
ഒരാളേ ഉള്ളൂ.
ഓ അത് ശരി.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിന് ഇതിൻ്റെ പാലാണ് പ്രത്യേകം, ഏറ്റവും മിൽക്കാണ് ഇതിനുള്ളത്.
ആ ആണല്ലേ?
ഏറ്റവും ഗുണകരമായ ഗുണമേന്മ കൂടിയ പാലാണ് ഈ നാടൻ പശുക്കളുടേത്.
ഓ അത് ശരി.
അപ്പം ഇത് ഇന്ത്യൻ ബ്രീഡ് തന്നെയാണ്, രാജസ്ഥാൻ്റെയാണ്.
അത് ശരി.
അപ്പോൾ അതിൻ്റെ പ്രത്യേകത അതാണ്. കണ്ടാൽ കാളയാണെന്ന് തോന്നും, അതിൻ്റെ കൊമ്പാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
തോന്നുന്നല്ലേ? അതിൻ്റെ കൊമ്പ് തന്നെ ഒരു വെറൈറ്റിയാണ്. ജീവിതം കുതിരയാണല്ലേ?
ഇനിയുള്ളത് കുതിരകളാണ്. അതിൽ
അത് ശരി.
ഇത് പഞ്ചാബിൻ്റെയാണ്, നൊക്ര ഇനത്തിൽപ്പെട്ടതാണ്. കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഫീമെയിൽ കുതിര ഇതായിരിക്കും.
ഓ അത് ശരി. ആ നല്ല ഹൈറ്റ് ഉണ്ട്.
ആ പെൺകുതിര.
എത്ര ഉണ്ട് ഇതിൻ്റെ ഹൈറ്റ് വരുമ്പോൾ?
ഇതിനൊരു സിക്സ്റ്റി ഫോർ ഇഞ്ച് ഹൈറ്റുണ്ട്.
അത് ശരി.
ആ ഫീമെയിൽ മെയിൽ കുതിരകൾ നല്ല ഹൈറ്റിലുള്ളതുണ്ട്.
ഉണ്ട്.
പക്ഷേ ഫീമെയിൽ ഫീമെയിൽ ഈ ഹൈറ്റിലുള്ളത് ഇപ്പം ഏറ്റവും ലാസ്റ്റ് ഇതനുസരിച്ചിട്ട് ഇതാണെന്നാണ് പറയുന്നത്.
ഫീമെയിൽ ആ കുറവ്. അതെ അതെ പറയുന്നത് അല്ലേ?
ആ ആ
ഇത് ഇതിനെയൊക്കെ നമുക്ക് റൈഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
റൈഡിങ് റൈഡ് ചെയ്യുന്നതാണിത്.
അത് ശരി.
ആ ഇതിപ്പം മെയിൻ്റനൻസ് ആണ്.
ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് എങ്ങനെയാണ്?
അതിന് ഫുഡ് രണ്ട് നേരം ഫുഡ് കൊടുക്കുക. അതെല്ലാം നമ്മൾ പുറത്തുനിന്നുള്ള രാജസ്ഥാനിൽ നിന്നുള്ള കടലപ്പുല്ലും അതുപോലെ തന്നെ മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പെല്ലറ്റും അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ നാടൻ പുല്ലും ഫ്ലേക്സ് ഉണ്ട്, തവിടുണ്ട്.
അത് ശരി. അവധി ദിവസങ്ങൾ എല്ലാ ദിവസവും ഓപ്പൺ ആണോ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഓപ്പണാണ്.
ഓ ശരി. അപ്പോൾ നമുക്കിവിടെ ഹോഴ്സ് റൈഡിങ് ഒക്കെ അവൈലബിൾ ആണോ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഓ അത് ശരി. നമുക്ക് കൂടെ ആളുണ്ടോ? അത്ര നമ്മുടെ ഹോഴ്സിനെ നമുക്ക് ഇവിടെ റൈഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
റൈഡിങ്ങിന് വേണ്ടി ഇപ്പം ഒരു ഹോഴ്സാണുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയുള്ളത്. ഇതിപ്പോൾ ഇന്ന് വന്നതാണിത്. ഇന്ന് രാവിലെ രാജ ഗുജറാത്തിൽ നിന്ന് വന്നിട്ടുള്ള കുതിരയാണിത്.
ഇതാണോ?
ആ അതിപ്പം വന്നതേ ഉള്ളൂ.
ഓ അത് ശരി. ആ ഹാ.
നാല് ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട് വണ്ടിയിൽ ഇന്ന് രാവിലെ കൊണ്ടിറക്കിയിട്ടേ ഉള്ളത്.
ഓ അത് ശരി. ഓ ഇതെന്ത്?
അപ്പോൾ അതിനെ അതും റൈഡിങ്ങിന് വേണ്ടി തന്നെ വരുത്തിയിരിക്കുന്നതാണ്.
അത് ശരി. ആ
റൈഡിങ് പഠിപ്പിക്കാൻ വേണ്ടി വരുത്തിയിരിക്കുന്നതാണ് അതിനെ.
അത് ശരി.
ഇത് ഇന്നിപ്പോൾ ഗുജറാത്തിൽ നിന്ന് രാവിലെ എത്തിയ കുതിരയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്. നാല് ദിവസം ഒരേപോലെ ട്രക്കിൽ നിന്ന് വന്നതാണ്. ഇന്ന് വന്നതേ ഉള്ളൂ. നമ്മളുമായിട്ടുള്ള ഒരു പരിചയമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ റൈഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിപ്പോൾ ആദ്യമായിട്ട് വേറൊരു ഭാഷയും ഒരു സ്റ്റേറ്റിലോട്ടും വന്നേക്കല്ലേ, ഹിന്ദി മാത്രം.
വന്നേക്കാം. അപ്പം കാലാവസ്ഥയൊക്കെ എങ്ങനെയായിരിക്കും ഇവിടുത്തെ?
ആ അതാണ് കാലാവസ്ഥ വലിയ പ്രശ്നങ്ങളൊന്നും കാണൂല. അത് ഇന്നിപ്പോൾ വന്ന് ഇറങ്ങിയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള അതിന് ചില ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
അതെ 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 അതെ. മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്?
മഴയാണ്, മഴയുള്ള ആയതുകൊണ്ടാണ് ഒരു പ്രശ്നമുള്ളത്.
അതെ.
മഴയത്ത് നമ്മൾ സാധാരണ കുതിരകളെ റൈഡിങ്ങിന് ഇറക്കാറില്ല. പിന്നെ ഉള്ളത് അവിടെ വേറെ രണ്ട് കുതിരകളുണ്ട്. ഒരെണ്ണം വണ്ടി വലിക്കുന്നതിനുള്ളതാണ്. ഇവിടെ നമുക്കൊരു വണ്ടിയുണ്ട്. അത്യാവശ്യം മാരേജ് ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ വരുമ്പം അവർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് ഉള്ളതാണ്.
അപ്പോൾ നമുക്കൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. iguana യുടെ ഗ്രീൻ കളറായിട്ടുള്ള iguana യാണിത്. ചേട്ടാ, ഇതിന് എത്ര വയസ്സ് പ്രായം വരും?
ഇതിനും ഒരു വയസ്സ് പ്രായമായതാണ്.
അത് ശരി.
ഒരു വയസ്സ് ആയി, ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞതാണ്.
ആ ഇവരെയൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നത് അപ്പം നേരത്തെ പറഞ്ഞ പോലെ
ഇത് ഇത് ഞാൻ കോഴിക്കോട്ട് നിന്ന് വാങ്ങിയതാണ്.
ആ
കോഴിക്കോട്ടുള്ള ഒരാളുടെ നിന്ന് വാങ്ങിയതാണ്. ഇത് ഫീമെയിലും മുമ്പേ കണ്ടത് മെയിലുമാണ്.
മെയിൽ. ആ
ഇത് പ്യുവർ വെജിറ്റേറിയനാണ്.
ആ
മുരിങ്ങയുടെ ഇലയും ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഓമയുടെ ഇലയും മത്തങ്ങായും മാത്രമാണ് കഴിക്കുന്നത്.
അത് ശരി.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇത് കഴിക്കുന്നത്.
ഇപ്പം നമുക്കിതിനെ ഒരാൾക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടുന്ന് കൊടുക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ?
എങ്ങനെ ഇതിപ്പോൾ നമ്മൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണ്.
നമ്മൾ വാങ്ങിയതെന്നേ ഉള്ളൂ.
ആ വാങ്ങിയതാണ്.
ഓ,
നമ്മൾ രണ്ടെണ്ണത്തിനെ വാങ്ങിയിട്ടേ ഉള്ളൂ.
അത് ശരി. ഇവരെങ്ങനെ പെട്ട?
നമുക്കിവിടെ സെയിലോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല.
ആ ഇല്ല,
ഇവിടെ നമ്മൾ ശരിക്കും കുട്ടികൾ, സ്കൂളിലെ കുട്ടികൾ ഔട്ടിങ്ങിന് വേണ്ടി വരാറുണ്ട്, അതുപോലെ ഫാമിലി വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫോട്ടോ എടുക്കാനും കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
കാണാനും ഒക്കെ വേണ്ടി.
ഇത്
ഇവരപ്പോൾ ഇണങ്ങിയ ആൾക്കാരാണല്ലേ?
ഇണങ്ങിയതാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ ഇവരെന്ത് ഓടുന്ന ടൈപ്പാണോ?
ആ ഓടിപ്പോവും, കുറച്ചുകൂടെ സ്പീഡിൽ ഓടിപ്പോവും.
സ്പീഡിൽ ഓടുന്നതാണ് അല്ലേ?
ആ ആ
ഓ, അത് ശരി. ഈ രണ്ടെണ്ണം ഇങ്ങനെ കിടക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല?
ഒന്നുമില്ല. അത് ഒരെണ്ണം മെയിലും ഒരെണ്ണം ഫീമെയിലുമാണ്.
ഫീമെയിൽ.
ആ
ഓ, അത് ശരി. ഈ കളറ് ഡിഫറെൻറ്റ് വരുമ്പം
ഡിഫറെൻറ്റ് വരുമ്പോൾ ഇത് സാധാരണ ഇങ്ങനെ തന്നെയാണ്. ഇത് ഗ്രീൻ iguana യാണ്, മറ്റേത് റെഡ് iguana യാണ്.
റെഡാണ്.
ആ
ഓ, അത് ശരി. ആ, നല്ല കട്ടിയുണ്ട് ഇതിൻ്റെ തോലിനൊക്കെ.
ആ വാലുകൾ കട്ടിയാണ്. സാധാരണ പാമ്പിനെ പോലെ തന്നെ ഓരോ സീസണിലും ഈ തൊലി പോയിട്ട് പുതിയ തൊലി വരികയാണ്.
പോയിട്ട് പുതിയ അല്ലേ?
ആ അപ്പോൾ അത് നല്ല കളറുള്ള ഇതായിട്ട് മാറും.
അതുകൊണ്ട്
ആ സ്കിൻ നല്ല കളറായിട്ടാണ് വരുന്നത് പിന്നീട്.
അത് അതെ, ഡൈനോസറിൻ്റെ പോലെ കറക്റ്റ് ഒരാ ഒരു ഫാമിലിപ്പെട്ട ആൾക്കാരാന്ന് തോന്നുന്നു.
ആ അതെ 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 അതിൻ്റെ ഒരു ഫാമിലിയാണിത്.
അത് ശരി.
ഒരു ഫ്രീയാണ്.
ഈ സാധാരണ കാട്ടിലൊക്കെയുള്ള iguana മനുഷ്യരെ ഉപദ്രവിക്കാറുണ്ടോ?
ആ അതിനെപ്പറ്റി ഇണക്കമില്ലാത്ത എല്ലാ മൃഗങ്ങളും വേറൊരാളെ കണ്ടാൽ ഉപദ്രവിക്കുമല്ലോ, അത് സ്വാഭാവികമല്ലേ.
ഇണക്കമില്ലാത്ത. ആ, ഉപദ്രവിക്കും. ആ,
പരിചയമില്ലാത്ത ഒരാളുടെ അടുക്കൽ എല്ലാ പക്ഷികളും ആണേലും മൃഗങ്ങളാണേലും അവർ പ്രതികരിക്കും.
പ്രതികരിക്കുക. അതെ, കൊള്ളാം. ഇതിനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇങ്ങനെ കൊടുക്കാറുണ്ട്?
ഇത് ഇത് തന്നെ ഇത് തന്നെ ഇത് കണ്ടില്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം.
ആ.
ആ.
ചെമ്പരത്തി കഴിക്കണം, പിന്നെ വെള്ളം കഴിക്കും. കുക്കുംബർ മുരിങ്ങ, കുക്കുംബർ മുരിങ്ങ ഇല ആ
ഇലകൾ, ഗ്രീൻ ലീഫ്,
ലിപ്സ് കഴിക്കും. പിന്നെ പപ്പീത്ത ലിപ്സ് കഴിക്കും.
പപ്പായ ലീവ്സ്.
ആ പിന്നെ ഇത് ഫുൾ ടൈം കൂടെ പേര് മീലി.
എന്തോ ഇതിൻ്റെ പേരെന്തോ ഇതിൻ്റെ? മില്ലി. മില്ലി.
ആ ഹായ്.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കേരളം?
കേരളത്തിൽ രണ്ട് വർഷമുണ്ടോ?
രണ്ട് വർഷമായോ?
ആ രണ്ട് വർഷമുണ്ടോ.
എങ്ങനെയുണ്ട് കേരളം? എങ്ങനെയുണ്ട്?
യാനയ്ക്ക് ജോലിക്ക് രണ്ട് വർഷമുണ്ടോ.
ആ
ഞാൻ എവിടെ താമസിക്കുന്നുണ്ടോ?
ആ
ഇവിടെ മൊത്തം ഞാൻ പണി കുതിര നാളം ക്രീം കുതിര കുടിക്കണം, പിന്നെ ആ കുടിപ്പിക്കണം.
ആ ആ കുളിപ്പിക്കണം. ആ, മലയാളം പഠിച്ചു വരുന്നുണ്ട്, പഠിച്ചു വരുന്നുണ്ട്.
ഞാനിക്ക് മലയാളം പഠിക്കുന്നില്ലേ, ചെറിയ ആ ചെറിയ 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 മലയാളം പഠിക്കണം.
സൂപ്പർ മലയാളം. ആ ആ
ഇപ്പം കുതിര റൈഡിങ് ഉണ്ടോ?
ആ
ഇപ്പം എക്സോട്ടിക് ഫാം വേറെ വേറെ സാധനം ഇവിടെ ഉണ്ടോ?
ആ ആ
പിന്നെ ഇവിടെ വരും മൊത്തം ഫാമിലി എൻജോയ് ആ എൻജോയ് ചെയ്യാം ഒരു ദിവസം.
എൻജോയ് ചെയ്യാം. ഒരു ദിവസം വന്നാൽ ഫുൾ എൻജോയ് ചെയ്യാം. അതെ. ആ അപ്പോൾ നമ്മളിവിടെ ബാംബു ഹട്ടിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതൊരു മരത്തേലാണ് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? അത് സൂപ്പറാണ്. അപ്പോൾ ചേട്ടൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. വാ ചേട്ടാ. നമുക്ക് ഇവിടെ ഒരു ഫാമിലി വരുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ ഇരുന്ന് ചില്ലൗട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കണ്ടില്ലേ? ഇരുന്ന് ഇവിടെ വരെ ഇങ്ങനെ കോണി വെച്ചിട്ടുണ്ട്.
ഇതൊരു മഹാഗണി മരത്തേലാണ് പിടിപ്പിച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ ബാംബു ഹട്ടിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ചേട്ടനുണ്ട്, iguana. ചേട്ടാ, ഇവിടെ ഫാമിലിയൊക്കെ വരുമ്പം ഇവിടെ ഇരുന്ന്
വരുമ്പോൾ അവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ അത്യാവശ്യം വരുന്നവർ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്.
സൗകര്യങ്ങളാണ് ഉള്ളത് അല്ലേ? ആ
ഭക്ഷണമായിട്ട് വരുന്ന ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിക്കുന്നു.
ഉണ്ട്.
അപ്പം കുട്ടികൾക്കാണേലും കാണാനായിട്ടുള്ള ഒരുപാട് ഈ പെറ്റ്സ് എല്ലാം ഉള്ളതുകൊണ്ട് അവർ ചെയ്യുന്നു.
ആ പെറ്റ്സൊക്കെ ഉണ്ട്.
അത്യാവശ്യം ഹോഴ്സ് റൈഡിങ് ചെയ്യേണ്ടിയവർക്ക് ഹോഴ്സ് റൈഡിങ് നടത്താം.
അതെ.
അങ്ങനെ അതുപോലെ തന്നെ ഒരു ഹോഴ്സ് കാർട്ടുണ്ട് ഇവിടെ, കുതിരവണ്ടി.
ആ
അപ്പോൾ അതിനകത്തും കുട്ടികളും പ്രായമുള്ളവരും അത് തന്നെ അത് തന്നെ അത് ചെയ്യാറുണ്ട് നമ്മൾ.
ഓടാം ഇല്ലേ? ഇതുവഴി ഓടിച്ച് നടക്കാം. അത് ശരി. വേറെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഉള്ളത് ഇതാണ്, ഹോഴ്സ് റൈഡിംഗ് ആണ് മെയിനായിട്ട്. ഹോഴ്സ് റൈഡിങ് മറ്റൊരു സ്ഥലത്തില്ലാത്ത ഐറ്റം എന്ന് പറയുന്നത് അതാണ്. Horse riding, horse cart riding, പിന്നെ ഈ പറഞ്ഞ പോലെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്, ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
സൗകര്യങ്ങൾ.
ആ
അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിന് നമ്മൾ മൃഗങ്ങളെയൊക്കെ നമ്മൾ ഇറക്കി കൊടുക്കും, കുതിര അതുപോലുള്ള.
കൊടുക്കാറുണ്ട്, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി.
പിന്നെ അത്യാവശ്യം ആൾക്കാർ ചെറിയ ചെറിയ ഫങ്ഷനുകൾ നടത്താൻ വേണ്ടി വരുന്നുണ്ട്, അത് ചോദിക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ളതൊക്കെ ഓപ്പൺ ഓപ്പൺ എയർ ചെയ്യാൻ വേണ്ടിയുള്ളവർക്ക് അത് നമ്മൾ ഇവിടെ വിട്ടു കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി. ചേട്ടാ, ഇങ്ങനെ ഒരു ഐഡിയ എന്ന് മുതൽ ഇങ്ങനെ ഒരു ഫാം തുടങ്ങണമെന്ന് എപ്പോൾ തൊട്ടാണ് ഒരു ഐഡിയ ഉദിച്ചത്?
ഇതൊരു മൂന്ന് വർഷമായിട്ട് ആരംഭിച്ചതാണ്. കൊറോണ സമയത്ത് നമുക്ക് പുറത്തോട്ടെങ്ങും പോകാൻ പറ്റാതിരുന്നൊരവസ്ഥ വന്നപ്പോഴത്തേക്കിനും അന്നേരം ചെറിയ തോതിൽ വാങ്ങിയതാണ് ഒരു കുതിര. ഒരു വ്യത്യസ്തമായ കാര്യങ്ങൾ എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ ചെയ്തതാണ് കുതിര.
ആ ആ ചേട്ടാ, അപ്പോൾ നേരത്തെ വേറെ ജോലിയായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത്?
ജോലി ഞാൻ ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്.
ആ ആ
അതുപോലെ തന്നെ മാർഷൽ ആർട്സ് പഠിപ്പിക്കുന്നുണ്ട്, കുങ്ഫുവും യോഗയും പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. ആ അത് ശരി. ആ
കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായിട്ട് കുങ്ഫുവും യോഗയും പരിശീലിപ്പിക്കുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ അതോടൊപ്പം തന്നെയുള്ള ഒരു ചെറിയൊരു വ്യത്യസ്തമായ ഒരു കാര്യങ്ങൾ ആരംഭിച്ചാണ് ഇത്.
അതെ, അത് ശരി. പുറത്തുനിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട് പല സ്കൂളുകളിൽ നിന്നും കുട്ടികളെയും കൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ആൾക്കാർ വരാറുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇതിങ്ങനൊരു ഫാം തുടങ്ങിയപ്പം ചേട്ടന് എന്താണ് തോന്നുന്നത്? ഹാപ്പിയാണോ അതോ?
ആ ഇത് തീർച്ചയായിട്ടും ഹാപ്പിയല്ലേ. ഇവരെല്ലാം എന്നോട് സംസാരിച്ചു എടുത്തും എൻ്റെ കൂട്ടത്തിലിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ സംഭവമല്ലേ.
സംഭവമാണ്
ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എനിക്ക് സംസാരിക്കാൻ വേറെ ആൾക്കാരൊന്നും വേണ്ട, ഇവരെല്ലാവരും എന്നോട് സംസാരിക്കുന്നവരാണ്, നമ്മൾ പറയുന്നതിന് പ്രതികരിക്കുന്നവരാണ്.
മനസ്സിലാവും. ആ
അപ്പോൾ അതുകൊണ്ട് വളരെ ഹാപ്പിയാണ് ഞാൻ.
ആ ഇവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോകാറുണ്ടോ?
എനിക്കൊരു ടെൻഷനുമില്ല.
ഇല്ല.
ആ
ഇവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോകാറുണ്ടോ? നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ആ അങ്ങനെ കൊണ്ടുപോകാറില്ല.
ഇല്ല,
ആ വീട്ടിലേക്ക് ഞാൻ ഇത് ഇത് ഇങ്ങനെയുള്ള ഇതൊന്നും വരുത്താറില്ല. ഇതെല്ലാം ഇവിടെ തന്നെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഫാമിൽ തന്നെ. ഇവരുടെ ലോകം ഇതാണ്.
ഇവരുടെ ലോകം ഇതാണ്. ഇവരെ ഞാനിങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയി അവർ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാറില്ല.
ആ, ചെയ്യാറില്ല. ഇവർക്ക് എങ്ങനെ സൗണ്ടൊക്കെ?
ആ അവർ പരമാവധി ഫ്രീ ആക്കിയാണ് വിട്ടേക്കുന്നത് അവരെ.
അത് ശരി. ഇവർക്ക് എങ്ങനെ സൗണ്ടൊക്കെ എങ്ങനെയാണ്?
സൗണ്ട് ഇപ്പോൾ അവർക്ക് പരിചയങ്ങളായി.
ആയി അല്ല, വെളിയിൽ നിന്നുള്ള വാഹനങ്ങളുടെ സൗണ്ടോ?
ഇതൊക്കെ വരുന്നതും പോകുന്നതൊക്കെ വാഹനങ്ങളുടെ സൗണ്ട് അത്രയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പോൾ, അതൊന്നുമില്ല.
ഇല്ല, പാനിക്കാവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല. ആ ഇല്ല ഇല്ല ഇല്ല.
വേറൊരാൾ നമ്മുടെ ഫാം വന്ന് കണ്ടിട്ട് അയാൾക്ക് ഇതുപോലെ പുതിയൊരെണ്ണം തുടങ്ങണമെന്നൊരു ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെന്നൊരു ആവശ്യമായിട്ട് വന്ന ഇതിന് എങ്ങനെയാണ് ചിലവ് കാര്യങ്ങളൊക്കെ? സാധാരണ ഒരാളുടെ കയ്യിൽ നിൽക്കുന്നതാണോ?
ചിലവല്പം കൂടുതലാണ്. കാരണം ഈ പെറ്റ്സ് എല്ലാം വില കൂടിയ ഐറ്റംസാണ്. നമ്മുടെ കുതിരയെന്ന് പറഞ്ഞാൽ തന്നെ നൊക്ര കുതിര എന്ന് പറയുന്നത് പഞ്ചാബിൻ്റെയാണ്.
ആ,
അത് തന്നെ നാല് ലക്ഷം രൂപയുടെ കുതിരയാണ്.
ഓ ശരി.
അപ്പം അതേ രീതിയിലാണ് ഓരോ കുതിരകളുടെയും ഇഗ്വാനകളുടെയും അല്ലെ യമു ഉണ്ട്, യമുവിൻ്റെയൊക്കെ വിലയെന്ന് പറയുമ്പോഴത്തേക്കിനും ആയിരങ്ങളാണ്.
ഓ അത് ശരി,
അപ്പോൾ അതൊരു ചെറിയ എമൗണ്ടുകളായിട്ടുള്ള കാര്യങ്ങളല്ല. ഈ എക്സോട്ടിക് പെറ്റ്സിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്.
അത് ശരി. അപ്പോൾ ഇവരുടെ മെയിൻ്റനൻസ് എങ്ങനെയാണ്? ഡെയിലി ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം?
ഡെയിലിയാണ് ഡെയിലിയാണ് എല്ലാം ഡെയിലിയാണ്. ഒരു കൊച്ചു കുട്ടികളെ എങ്ങനെ കുട്ടിയെ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ എല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കാനൊക്കത്തുള്ളൂ.
ആ, പറ്റത്തുള്ളൂ.
ഇതിൻ്റെ കൂട്ടത്തിൽ ആൾ വേണം, എപ്പോഴും ആൾ വേണം.
അതെ അതെ,
ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അപ്പോൾ അപ്പോൾ ചെയ്തു കൊടുക്കണം.
ചെയ്ത് കൊടുക്കണം.
ആ ഇവരെ ഒരാളിനെ നിർത്തിയിട്ടുണ്ട്.
ആൾ ഉണ്ടല്ലേ ഇവിടെ? ഞാൻ കണ്ടിട്ട് കണ്ടു.
ആ ആ ആ
അപ്പോൾ അവർ ഡേ ആൻഡ് നൈറ്റ് ശ്രദ്ധിക്കണം.
ഇവിടെ താമസിപ്പിച്ചേക്കാണ് ആളിനെ.
ആ ശരി. അപ്പോൾ രാത്രിയിലൊക്കെ ഇവരെങ്ങനെ ബഹളമൊക്കെ ഉണ്ടാക്കുമോ?
രാത്രി അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾ നമ്മൾ ഇതാ ഇരിക്കുന്ന ട്രീ ഹട്ടിലാണ്, കണ്ടില്ലേ? ഇതൊരു മരമാണ്, ഇതിന് ചുറ്റിനുമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഇവിടെ വരെ വന്ന് നിൽക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫാം ഫുള്ള് കാണാം. അബീർ നമ്മുടെ ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്യാണ്. കണ്ടില്ലേ, നല്ലൊരു വൈബ് അന്തരീക്ഷമാണ് ഇവിടെ. മൃഗങ്ങളും പക്ഷികളുടെയൊക്കെ സൗണ്ടൊക്കെ കേട്ട് നമുക്ക് അടിപൊളിയായിട്ടിരുന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്.
എല്ലാം തമിഴ്നാടിൻ്റെയാണ്.
ആ, ഈ കോഴിയോ?
ഇതതിൻ്റെ ഫീമെയിലാണ്.
ഓ, ഫീമെയിൽ അല്ലേ?
ആ ടർക്കിയുടെ ഫീമെയിലാണ്.
ആ,
മറ്റേത് ജാപ്പനീസ് ബാൻഡം എന്ന് പറയുന്ന ഒരു തരം കോഴിയാണ്.
ഇത്ര വളരുന്നു.
തീരെ ചെറുത്. അതെ, അത് മെച്യൂറായ വലിയ കോഴികളാണ്, പക്ഷേ അതിൻ്റെ വലിപ്പം അത്രയേ ഉള്ളൂ. ആ തമിഴ്നാട്ടിൽ മറ്റേ ആടുകളുടെ ഇടി മത്സരം നടത്തുന്നില്ലേ, അതിൻ്റെ പ്രത്യേകത അതാണ്.
ഇടി മത്സരം. ആ,
അതിൻ്റെ കൊമ്പ് കണ്ടോ?
ഓ അത് ശരി.
ആ ഇതതിൻ്റെ ഫീമെയിലും ഫീമെയിലും അതിൻ്റെ കുട്ടിയുമാണ്.
ആ, ഇത് നമ്മൾ തമിഴ് സിനിമയിലൊക്കെ കാണുന്ന. ഓ അത് ശരി.
ഇത് അദ്ദേഹം അതിൻ്റെ മെയിലാണ്, ആണ്.
ഓ അത് ശരി. ഇതാണ് നമ്മൾ തമിഴ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഫൈറ്ററിന് ഉപയോഗിക്കുന്ന ആട്.
ആ ആ
ഒരു ഉപദ്രവകാരികളാണോ?
അതിൻ്റെ ആ ഇടികാരനാണ് അത്.
ആ
അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ കൊമ്പ് കണ്ടോ?
ആ, അതെ അതെ.
അതാദ്യമായിട്ട് പ്രസവിച്ചതാണ്. ആ ഇവിടെ ഞാൻ കുഞ്ഞിലെ കൊണ്ടുവന്നാണ് ഇതിനെ രണ്ടിനെയും.
പ്രസവിച്ച. ആ ആ,
ഇവിടെ വന്ന് ക്രോസായിട്ട് ഇവിടെ വെച്ച് പ്രസവിച്ചതാണ്.
പ്രസവിച്ച.
സാധാരണ ആടിനേക്കാളിലും കൂടുതൽ അതിന് ഫുഡ് വേണം, അതിന് കുറച്ചുകൂടെ കെയർ ചെയ്യണം.
ആ, അത് ശരി.
ആ അതാണ് ഉപയോഗിക്കുന്നുണ്ട്.
തമിഴ്നാട്ടിൽ ഇതിനെ ഇറച്ചിക്ക് ഉപയോഗിക്കുന്നതാണോ? ഉപയോഗിക്കുന്നത്.
ആ അവരതിന് ഉപയോഗിക്കാറുണ്ട്.
ഇത് ഫസ്റ്റ് വന്ന കുതിരകളാണ് കേട്ടോ ഇവിടെ.
അതെ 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 ഏറ്റവും ആദ്യത്തെ കുതിരയും നമ്മൾ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്ന കുതിരയുമാണ് ആ നിൽക്കുന്നത്.
ആ ഓ ശരി.
ഇപ്പുറത്തുള്ള കുതിര നമ്മുടെ വണ്ടി വലിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്.
ഓ ശരി.
ഇത് ഹോഴ്സ് കാർട്ട് റൈഡിങ്ങിനുള്ള കുതിരയാണ്.
കുതിരകളാണ്.
ആ
ഇത് പോണി കുതിരയാണോ ഇത്?
ആ ഇത് പോണിയാണ്.
ഓ ശരി.
ഇത് പോണി കുതിരയാണ്.
അവർക്ക് ഇത്ര ഹൈറ്റ് വെക്കത്തുള്ളൂ അല്ലേ?
ആ ഇത് ഇത്രയേ ഉള്ളൂ, ഹൈറ്റൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇവരാണ് ഈ വണ്ടി വലിക്കുന്നത്.
അതെ, ആ വണ്ടി വലിക്കുന്നത് അതാണ് വരുന്നത്.
ഓ അത് ശരി. അടുത്തത്
ആ ഇതാണ് ആദ്യത്തെ കുതിര.
അത് ശരി,
ഇതിലാണ് നമ്മൾ എല്ലാവരെയും റൈഡിങ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
ആ ആ
ഇതിന് എത്ര ഹൈറ്റ് കാണും?
ഇതിനൊരു അറുപത് ഇഞ്ച് ഹൈറ്റ് കാണും.
അതെ ശരി. ഇത് നല്ലപോലെ ഇണങ്ങിയതാ അല്ലേ?
ആ അതാണെങ്കിൽ അതാണ്. അതൊരുപാട് ആ
അതെ. ഇതിൻ്റെ പേരെന്താ? നമ്മളിപ്പോൾ ബ്രൗൺ ബ്രൗൺ കളറാണ്.
അത് ബ്രൗണി. പരിചയമില്ലാത്ത ആര് തൊടാൻ ചെന്നാലും അത് പ്രതികരിക്കും.
ആ അതെ, തൊഴിക്കുകയൊക്കെ ആണല്ലേ?
അത് സ്വാഭാവികമാണ്. കാരണം കുതിരകളെല്ലാം അങ്ങനെയാണ്.
ആ
പരിചയമില്ലാത്ത ഒരാൾ അതിന് ഞാനിപ്പോൾ അടുക്ക നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ആ അത് തന്നെ.
കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കും അല്ലേ?
അതല്ല, അതിന് ഫുൾ ഓപ്പണാണ്.
ആ
കുതിരയുടെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വായിക്കകത്തിടുന്നൊരു ഇതിടുന്നതാണ്.
ആ അതാണ് വലിച്ചു നിർത്തുന്ന ആ സാധനം.
അത് തന്നെ അതിൻ്റെ ബിറ്റെന്നാണ് പിന്നെ പറയുന്നത്. അതിടുമ്പോഴാണ് അതിന് അതിൻ്റെ കൺട്രോളിൽ വരുന്നത്.
ഓ അത് ശരി.
ഇതൊക്കെ ഇതൊക്കെ പിന്നെ സൈലൻ്റ് ആയതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇത് ഇവിടുത്തെ ആ ഇവരങ്ങനെ ഉപദ്രവിക്കത്തില്ലല്ലേ?
ആ എല്ലാ കുതിരകളുടെയും ആ ഒരു ഇതുണ്ടെങ്കിലും ഇതൊക്കെ വളരെ ഇതാണ്,
അത് ശരി. ഇവരുമായിട്ട് നല്ലപോലെ ഇണങ്ങിയതല്ലേ?
ഇണങ്ങിയതാണ്. അദ്ദേഹമാണ് അതിനെ നോക്കുന്നയാൾ.
ഭായ് എന്താ പേരെന്താ?
സബീർ ബോലോ തുമാരാ നാം.
ഭായിയുടെ പേര് പറ.
हिंदी में बोलते हैं।
ആ
ആ ആ
मेरा नाम शब्बीर है और मैं इधर में दो साल से है। पूरा घोड़ा को मैं ग्रूमिंग करता हूँ, नहाता हूँ, पूरा टाइम क्लीन करता हूँ। उसके बाद वो राइडिंग है इधर पे और मैं भी राइडिंग सिखाता हूँ, ऐसा है। इधर में आपका वो मंडे टू फुल वीक्स इधर पे ओपन है। एंड टाइमिंग इधर का morning seven o'clock to night में नाइन ओ क्लॉक तक इधर टाइमिंग ओपन है। आप कभी भी इधर आ सकते हैं हॉर्स राइडिंग करने के लिए। उसके बाद वो फार्म है देखने के लिए। इधर वो बकरी मिलेगी आपको, दो बकरी तीन बकरी है, वो iguana है, थोड़ा मछली है, बम्बू हट है, वो भंडी का गाड़ी है, घोड़ा गाड़ी। ये वाला घोड़ा में आपको वो घोड़ा गाड़ी का राइडिंग होगा। और इधर अच्छा अच्छा घोड़ा है। वो आपका केरला का वाइट कलर में फीमेल के अंदर में सबसे बड़ा घोड़ा इधर है। वो कुंदुन थानम छोटी पट्टी, कुंदुन थानम छोटी पट्टी, केरला डिस्ट्रिक्ट, पतनजा पतनजटा डिस्ट्रिक्ट, केरला स्टेट।
അപ്പോൾ നമ്മുടെ എക്സോട്ടിക് ഫാമിലെ ഒരു മത്സ്യക്കുളമാണ്, കണ്ടില്ലേ ചേട്ടാ? ഇവിടെ എത്ര തരം മത്സ്യങ്ങളുണ്ട് ഇപ്പോൾ നമ്മളെ?
ഇതിനകത്ത് സിലോപ്പിയാണ് കൂടുതലായിട്ടുള്ളത്. സിലോപ്പിയ എന്ന് പറയുന്നത് അത് കളറുള്ളതും സിലോപ്പിയ തന്നെയാണ്, ബ്ലാക്കും സിലോപ്പിയാണ്. പിന്നെ ഇതിനകത്ത് ജയൻറ്റ് ഗൗരാമി എന്ന് പറഞ്ഞ ഒരു ഇനമുണ്ട്.
ആ അല്ല, ഭക്ഷ്യയോഗ്യമായിട്ടുള്ള.
ഭക്ഷ്യയോഗ്യം, എല്ലാം ഭക്ഷ്യയോഗ്യമായിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കാറില്ല ഇതിനെ.
അത് ശരി.
വെറുതെ ഇങ്ങനെ വന്നു, നമ്മളിങ്ങനെ വരുന്നിടത്ത് തന്നെ ഇവരൊക്കെ എൻ്റെ അടുക്ക വരുന്നു, എൻ്റെ കയ്യിൽ നിന്നൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു.
ആ മേടിച്ചോണ്ട് പോകുന്നത്
ഇത് കണ്ടോ, ഇതൊക്കെ വേണ്ടി ഇതിനെ
ആ അല്ലേ?
നമ്മുടെ കൈ കയറുമോ
ആ ഇങ്ങനെ എടുക്കാറില്ല. നമ്മളിങ്ങനെ ഇതിനു വേണ്ടിയുള്ള ഭക്ഷണം കൊടുത്തിങ്ങനെ കൊണ്ടുവന്നേക്കുന്നതുകൊണ്ട്
കൊടുക്കുന്നത്? അത് ശരി.
അവരാ രൂപത്തിലാണ് എൻ്റെ അടുക്ക നിൽക്കുന്നത്.
ഓ അത് ശരി.
വാ
കയ്യിൽ നിന്ന് വന്ന് മേടിച്ചോണ്ട് പോന്നേ,
വാ, ഇത് കണ്ടോ കയ്യെ വന്ന് കടിക്കുന്നത്.
കയ്യെ വന്ന് മേടിച്ചോണ്ട് പോയാണ് മീനിനെ.
വാ, ഇതാ.
ഇതൊക്കെ ഇവിടുത്തെ മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടൊക്കെ വെച്ച് നമുക്ക് ധാരാളം ഫോട്ടോഷൂട്ടും വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നമുക്ക് നടത്താൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത സ്ഥലങ്ങളാണോ ഇതല്ലേ?
അതെ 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 ഇതെല്ലാം ഫോട്ടോഷൂട്ടിൻ്റെ സാധനങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്.
ആ, ചെറിയൊരു ഇതെന്താ ചെറിയൊരു വെള്ളച്ചാട്ടം
നമുക്ക് ഇതുപോലൊരു ഇതൊരു ആ ഇതൊരു ചെറുതായിട്ടിങ്ങനെ വെള്ളച്ചാട്ടമായിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇപ്പം വന്ന് ഇപ്പം ഈ ഇന്ന് ഇപ്പം പെയ്ത മഴയത്ത് വന്ന ആ കരിയിലെല്ലാം വന്നത്, അതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്.
വെള്ളമാണ് അല്ലേ?
ഇപ്പം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട്.
ഇവിടെ അത്യാവശ്യമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം.
ആ ഇവിടെ ഇരിക്കാം, പടിയിലിരിക്കാം, ഇവിടെ ഇരിക്കാം.
അതെ,
അതുപോലെ തന്നെ ഇതൊരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഉള്ള ആ ഒരു സാധനമായിട്ടൊരു ഒരു നാച്ചുറൽ കയറിൻ്റെ സാധനം എന്നേ ഉദ്ദേശമുള്ളൂ.
ചെറുതായിട്ട് ക്രിയേറ്റ് ചെയ്ത സാധനമാണ്. ചേട്ടാ, ഇവിടുത്തെ ടൈമിങ് സമയം ഒന്ന് പറയാമോ? രാവിലെ എത്ര മണി?
രാവിലെ ഏഴ് മണി മുതൽ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. പിന്നെ ഈ കുതിരകൾക്കെല്ലാം തീറ്റി കൊടുക്കുന്ന സമയം ഒരു ഒൻപത് മുതൽ പതിനൊന്ന് മണി വരെ റൈഡിംഗ് ഇല്ല.
ഇല്ല, ആ
പിന്നെ വൈകിട്ട് വെയിൽ താന്നിട്ട്, വെയിൽ നല്ല വെയിലത്തും നല്ല മഴയത്തും നമ്മൾ കുതിരകളെ ഇറക്കാറില്ല. അപ്പം ആ ഒരു സമയം നോക്കിക്കൊണ്ട് ഒരു നാല് മണി മുതൽ അഞ്ചര വരെയുള്ള സമയത്ത് റൈഡിംഗ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഓപ്പണാണ്. രാവിലെ ഏഴ് മുതൽ തന്നെ ഇത് ഓപ്പണാണ്. ഇത് തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ മല്ലപ്പള്ളിക്ക് പോകുന്ന വഴിയിലാണ് കുന്നന്താനം.
ആ വരുന്നവർ.
കുന്നന്താനത്ത് നിന്ന് തോട്ടപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. തോട്ടപ്പടി ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, അതിന് തൊട്ടടുത്ത് തന്നെയാണ് പ്രണവം എക്സോട്ടിക് ഫാം.
അപ്പം പിന്നെ അടുത്ത കോഴഞ്ചേരിയിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ
അവരെ നേരെ തോട്ടഭാഗത്തു നിന്ന് കുന്നന്താനത്തിന് വരാം, അല്ലായെങ്കിൽ അവർക്ക് മല്ലപ്പള്ളിയിൽ നിന്നും കുന്നന്താനത്തിന് വരാം.
അബി ഇതാ കുതിരപ്പുറത്ത് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു മൂന്നാല് ചുവട് വെക്കുമ്പോഴുള്ള ആ പേടിയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ യൂസ്ഡ് ആവും, ഒരു ബാലൻസ് നമുക്ക് കിട്ടും ഇല്ലേ ചേട്ടാ?
എല്ലാവർക്കും അങ്ങനെയാണ്.
ആ
ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ അത് മൂവ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഒരു ബുദ്ധിമുട്ടാണത്. അത് കുറേ കഴിയുമ്പോഴത്തേക്കിന് ഈ മൂവ്മെൻറ്റ് ക്ലിയർ ആയി കഴിയുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, അത് കറക്റ്റായിട്ട് തന്നെ പോകും.
ആ ആ കിട്ടും.
ഇത് ഏതും കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇവിടെ വന്ന് റൈഡിങ് പഠിക്കുന്നതാണ്.
റൈഡിങ് ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഹൈറ്റ് ഒന്നും അപ്പോൾ പ്രശ്നമല്ലേ ഒരു മനുഷ്യൻ്റെ ഇങ്ങനെ റൈഡ് ചെയ്യുമ്പോൾ?
ആ അതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. കുതിരയ്ക്ക് പ്രത്യേകം ട്രെയിനിങ് നമ്മൾ കൊടുക്കുക അല്ലേ?
ട്രെയിനിങ് കൊടുത്തതാണ്. ഇത് ട്രെയിനിങ് കഴിഞ്ഞ കുതിരയാണ്, അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പതിയെ വളരെ പതിയെ പോകുന്നത്.
അത് ശരി.
നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ കുതിര ഈ സ്പീഡിൽ കൂടുതൽ പോകില്ല.
പോകത്തില്ല.
അതിപ്പോൾ അല്ലാതെ ഉള്ള ഒരു കുതിരയെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് വേറൊരാൾ മുകളിലിരുന്നാൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
ആ ആ സംഭവിക്കുന്നു.
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കും ഈ കുതിര എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത് മൂവ് ചെയ്യാത്തത് നമുക്ക് തോന്നും.
ആ വിചാരിക്കും.
കുതിരയ്ക്ക് നമ്മുടെ ഹാർട്ടുമായിട്ട് സെൻസ് ചെയ്യാൻ പറ്റും.
ഓ അത് ശരി.
നമ്മുടെ നമ്മുടെ ഭയം അതിനറിയാം.
പേടിയുണ്ടെങ്കിൽ ഓ അത് ശരി.
നമുക്ക് ഭയമുള്ളതുകൊണ്ട് അത് ഒരു കാരണവശാലും അത് സ്പീഡിൽ പോകില്ല.
ഓ അത് ശരി.
കുതിരകളെല്ലാം അങ്ങനെയാണ്.
അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ?
ആ
ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ തന്നെ.
ഹോഴ്സ് പവർ എന്ന് പറയുന്നത് അതാണ്. ഹോഴ്സിൻ്റെ പവർ കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം ഈ വായ്ഭാഗം മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി. ബാക്കിയെല്ലാം.
അതുകൊണ്ടാണ് ഈ ബിറ്റ് എന്ന് പറയുന്ന സാധനം ഇട്ടേക്കുന്നത്.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി വീഡിയോ ആയിരുന്നു.
ആ
അതായത് നമുക്കൊരു ദിവസം ഒരു ദിവസം വന്ന് ചില്ലൗട്ടാകാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു ഇത്.
അതെ,
ഇവിടുത്തെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹോഴ്സ് റൈഡിങ് തന്നെയാണ്.
ഹോഴ്സ് റൈഡിങ് ആയിരുന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു.
എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ടത്. ഞാനും ഫസ്റ്റ് ടൈം കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ല രീതിക്ക് അവർ ട്രെയിൻ ചെയ്യുന്ന കുതിര ആയതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും വരത്തില്ല.
അതെ അതെ, അത് ഒരു പ്രശ്നമില്ല പ്രശ്നമില്ല. അവർ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് പറഞ്ഞു തരും. ഞാൻ ഫസ്റ്റിലെ കയറിയപ്പോൾ തന്നെ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാലൻസ് ഇല്ലാതെ തീരുവാണ്.
അതെ,
പക്ഷെ അവർ കൂടെ ഉണ്ട്, നമുക്ക് അവർ പറഞ്ഞു തരും അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഒരു പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെറുതെ ഒരു ഔട്ടിങ് മാത്രമല്ല, ഇവിടെ വെഡ്ഡിങ് ഷൂട്ട് ഔട്ട് നടത്താൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നുണ്ട് ഇവർ.
അതെ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഇവിടുത്തെ സാറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചെയ്തു തരുന്നതായിരിക്കും മിതമായ റേറ്റിൽ.
അതെ,
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മിതമായ റേറ്റിൽ ചെയ്തു തരുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ സ്ഥലം മറക്കണ്ട, പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ പുതുമയാർന്ന വീഡിയോസ് എല്ലാം കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ഇട്ടേക്ക് കേട്ടോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും bye from
Rahul Journey Wibes.